നമ്മളൊരു വീട്ടിലെടുത്ത കുറച്ച് വർക്കുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊരു കോൺക്രീറ്റിൻ്റെ കട്ടില വെച്ചതാണ്. അതിൻ്റെ പുറത്തേക്കൂടെ ഒരു ഡോറ് ഫുൾ ഷീറ്റ് വെച്ചിട്ട് ഒരു ഡോർ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് ഫ്രെയിമൊന്നും വെക്കാതെ പ്ലേറ്റ് വെച്ചിട്ട് ഇതടിച്ചിട്ടാണ് പ്ലേറ്റ് വെച്ചിട്ട് ലോറി ഇഞ്ചസ് വെച്ചിട്ടാണ് നിർത്തുന്നത്. ഈ വർക്കുകളൊക്കെ ഓരോന്ന് കസ്റ്റമേഴ്സൊക്കെ പറയുന്നതനുസരിച്ച് ചെയ്യുന്നതാണ്. നമ്മൾ സാധാരണ രീതിയിൽ ഒരു ഫ്രെയിം ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഡോർ ചെയ്യുന്നത്. ഏറ്റവും സേഫ് അങ്ങനെ തന്നെ ചെയ്യുന്നതാണ്. കാരണം ഇതുപോലെ ചെയ്യുന്നത് ഇളകി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ വർക്ക് നമുക്ക് ഇതുപോലെ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്. ലോറി ഇഞ്ചസ് പ്ലേറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വെൽഡ് ചെയ്യാണ്. ഇനിയിപ്പോൾ ഇത് തേപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന് ശേഷം തേപ്പിൻ്റെ ശേഷം കുറച്ചും കൂടെ സ്ട്രോങ് ആവും. അതുപോലെ ഇവിടെ നമ്മളൊരു പാലം അടിക്കുന്നുണ്ട്. അത് ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ളൊരു പാലമാണ്. അത് ഇവിടുന്ന് തന്നെ സെറ്റാക്കുന്നുണ്ട്. ഫ്രെയിം രണ്ട് സൈഡ് വരുന്നത് 4 2ഉം സെൻറ്റർ ഭാഗത്തും നമ്മൾ 3 1 പൈപ്പ് ഇട്ടിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഈ ഭാഗത്തേക്കാണ് നമുക്കിത് ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് വർക്കുകളുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ചെറിയ ഗേറ്റുകൾ, ഒരു സ്ലൈഡിങ് ഗേറ്റ്, അങ്ങനെ കുറച്ച് വർക്കുകളുണ്ടായിരുന്നു. സ്ലൈഡിങ് ഗേറ്റൊക്കെ നമ്മൾ വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിതിൽ ഉൾപ്പെടുത്താത്തത്. വർക്ക് കുറച്ച് ലോങ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ട് വീഡിയോ കാര്യമായിട്ട് എടുക്കാൻ പറ്റിയില്ല. ഇതിൻ്റെ വർക്കുകൾ പലതും പല ആൾക്കാരും കസ്റ്റമേഴ്സൊക്കെ പറയുന്ന പോലെ ചെയ്യുന്ന വർക്കുകളാണ്. അതുകൊണ്ട് നമുക്ക് മറ്റൊരു തരത്തിൽ ചെയ്താൽ ബെറ്ററാണ് എന്ന് പറയുന്നതിൽ നമുക്ക് വലിയ ഇതില്ല. നമ്മൾ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അതിൻ്റെ ഗുണവും ദോഷവും പറഞ്ഞു കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അവരുടെ ആവശ്യാനുസരണം ചെയ്യുന്ന വർക്കുകളാണ്. നമ്മുടെ മാത്രം താല്പര്യത്തിനൊരു വർക്കും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ ചെയ്തിട്ടുള്ള കുറച്ച് വർക്കുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ പാലം പോലെ കുറച്ച് ഹൈറ്റ് ഈ ഭാഗത്ത് കെട്ടാനുണ്ട്. അത് കസ്റ്റമർ പിന്നീട് കല്ല് കെട്ടി റെഡിയാക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ കസ്റ്റമറുടെ ആവശ്യവും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ടാണ്, അവരുടെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് വർക്കുകൾ ചെയ്യുന്നത്. പിന്നെ രണ്ട് ചെറിയ ഗേറ്റുകളുണ്ട്. അതും നമുക്ക് ബാലൻസ് വന്ന മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് പിന്നീട് കല്ലിൽ ഫിറ്റ് ചെയ്യാനുള്ളതാണ്.